50 വയസ്സായ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, എന്നെ കണ്ടാൽ എത്ര വയസ്സ് തോന്നും? നമ്മൾ പറയുകയാണ് ഒരു 30-35 വയസ്സ്. അയാൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. എന്നാൽ തിരിച്ച് ഒരു 30-35 വയസ്സൊരാൾ നമ്മളോട് ചോദിക്കുന്നു, എന്നെ കണ്ടാൽ എത്ര വയസ്സ് തോന്നും? നമ്മൾ പറയുകയാണ് ഒരു 50-55 വയസ്സ്. അയാൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദുഃഖം തോന്നുകയാണ്, എനിക്ക് പ്രായം ഫീൽ ചെയ്യുന്നല്ലോ. മറ്റൊരാളെ സംബന്ധിച്ചിട്ട് എന്താണ്, എൻ്റെ പ്രായം കുറച്ചാണല്ലോ ഫീൽ ചെയ്യുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും? ഏജിങ് പ്രോസസ്സിനെ എങ്ങനെ സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shiju Chacko. ആദ്യമായിട്ട് പ്രായം ഫീൽ ചെയ്യുന്നത് മനുഷ്യ ശരീരത്തിൽ കണ്ണുകളുടെ താഴെയാണ്. കണ്ണുകളുടെ താഴെ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക. അതോടൊപ്പം തന്നെ നെറ്റിയിൽ ചുളിവുകൾ വരാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ കവിളുകളിൽ ചുളിവുകൾ വരാൻ തുടങ്ങുക, താടിയിൽ ചുളിവുകൾ വരികയും താടി തൂങ്ങിപ്പോവുകയൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് മുഖത്ത് പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ. അടുത്തതായിട്ട് മനുഷ്യ ശരീരത്തിൽ പ്രായം ഫീൽ ചെയ്യുന്നത് കൈകളിലാണ്. കൈകളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക, സ്വാഭാവികമായ തിളക്കവും ഭംഗിയും ഒക്കെ നഷ്ടപ്പെടുക. ഇതാണ് കൈകളിൽ പ്രായം ഫീൽ ചെയ്യുന്നതിൻ്റെ ലക്ഷണം. എന്നാൽ കാലുകളിൽ ആണ് അടുത്തത് പ്രായം ഫീൽ ചെയ്യുന്നത്. അത് കാലുകളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരുന്ന, അതിൻ്റെ ഒരു തിളക്കവും ഭംഗിയും എല്ലാം നഷ്ടപ്പെട്ടു പോവുക. ഇതാണ് പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ. നമ്മൾ ഉദാഹരണത്തിന് ഒരു 20 വയസ്സായ കുട്ടിയുടെ ഒരു സ്കിന്നും ഒരു 30-35 വയസ്സായ ഒരാളുടെ സ്കിന്നും തമ്മിൽ വ്യത്യാസമുണ്ട്. അതോടൊപ്പം തന്നെ ചില വ്യക്തികളുടെ ഒരു 30, 35, 40 വയസ്സായ ആളുകളാണെങ്കിൽ പോലും അവരുടെ സ്കിന്നിനെ 20, 25 വയസ്സുള്ള സ്കിന്നായിട്ട് അവർ നിലനിർത്തിയിരിക്കുന്നത് കാണാം. ഈ സ്കിന്നിനെ എങ്ങനെ നിലനിർത്തുന്നു, എങ്ങനെ പ്രായത്തെ നമ്മുടെ മുഖത്തും ശരീരത്തിലും നമ്മൾ റെഡ്യൂസ് ചെയ്ത് നിർത്തുന്നു, ഏജിങ് പ്രോസസ്സിനെ എങ്ങനെ സ്ലോ ഡൗൺ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ പ്രായം നിശ്ചയിക്കപ്പെടുന്നത്. പ്രായത്തെ കുറയ്ക്കാൻ പല പല കാര്യങ്ങളിലൂടെ നമുക്ക് പറ്റും. നമ്മുടെ ജീവിത ശൈലികൾ കൊണ്ട്, നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ട്, നമ്മുടെ എക്സർസൈസുകൾ കൊണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ പ്രായത്തെ നമ്മൾ സ്ലോ ഡൗൺ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു 2 ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം വെറും വയറ്റിൽ നമ്മൾ വാ കഴുകാതെ കുടിക്കണം. കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ആ വെള്ളമെല്ലാം സ്പ്രെഡ് ചെയ്യുകയും നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ടോക്സിൻസുകളെല്ലാം റെഡ്യൂസ് ആവുകയും നമ്മുടെ സ്കിന്നിന് കൂടുതൽ തിളക്കമുണ്ടാവുകയും ചെയ്യും. വാ കഴുകാതെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്ന് ഞാനൊരു വീഡിയോയിൽ പറയണ്ടേ. അതിൻ്റെ താഴെ നല്ല കമൻറ്റുകളും മോശപ്പെട്ട കമൻറ്റുകളുമായിട്ട് പലരും എഴുതുകയുണ്ടായി. പക്ഷേ നിങ്ങൾ ഗൂഗിളിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ആധുനികമായ പഠനങ്ങളെല്ലാം പറയുന്നത് വാ കഴുകാതെ വെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസുകൾ റെഡ്യൂസ് ആവുന്നതിന്, അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നതിന്, നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും ഭംഗിയും ഒക്കെ കിട്ടുന്നതിന്, നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യുന്നതിന് വാ കഴുകാതെ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് ആധുനികമായ പഠനങ്ങൾ പറയുന്നു. അതുപോലെ എത്ര വെള്ളം കുടിക്കണം നമ്മൾ? ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യം എന്ന് പറയുന്നത് 25 കിലോ വെയിറ്റിന് 1 ലിറ്റർ എന്നുള്ളതാണ് ഏതാണ്ട് ഒരു കണക്ക്. അപ്പോൾ 50 കിലോ വെയിറ്റുള്ള ഒരാൾ 2 ലിറ്റർ വെള്ളം കുടിക്കണം. 75 കിലോ വെയിറ്റുള്ള ഒരാൾ 3 ലിറ്റർ കുടിക്കുക. അങ്ങനെ ശരീരഭാരത്തിനും ഹൈറ്റിനും ഒക്കെ അനുസൃതമായ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് കുറെ തിളക്കവും ഭംഗിയും ഒക്കെ ഉണ്ടാവുകയും ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യുന്നതിന് നമുക്ക് കഴിയുകയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പല നിറത്തിലുള്ള പല കളറിലുള്ള ഈ റെയിൻബോ ഫ്രൂട്ട്സുകൾ എന്നാണ് പറഞ്ഞത്. പല നിറത്തിലുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിന് വ്യത്യസ്തമായ ഗുണങ്ങളാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനും, അതുപോലെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതിന്, വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ കൂടുന്നതിന്, വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതിന് വ്യത്യസ്ത നിറത്തിലുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യുന്നതിന് അത് കാരണമായി തീരും. അതിൽ ഒരു മാതളം അല്ലെങ്കിൽ പോമിഗ്രാനേറ്റ് എന്ന് പറയുന്നത് ഒരു സിദ്ധൌഷധമാണ്. നിങ്ങൾ ഒരു ഉദാഹരണത്തിന് ഒരാഴ്ച കാലഘട്ടത്തിൽ ഒരു മാതള നാരങ്ങ ഒരു ദിവസം ഒരെണ്ണം എന്നുള്ള രീതിയിൽ നിങ്ങൾ കഴിച്ചു നോക്കി, നിങ്ങളുടെ സ്കിന്നിന് പുതിയ തിളക്കവും പുതിയ ഭംഗിയും അതുപോലെ തന്നെ ചുളിവുകളെല്ലാം മാറുന്നതും അതിൻ്റെ ഭംഗി കൂടുന്നതായിട്ടും നമ്മുടെ പ്രായം കുറഞ്ഞു വരുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മാതളം നമ്മൾ കഴിക്കുന്നത് നമ്മുടെ സൗന്ദര്യത്തിനെ കൂട്ടുന്നതിന്, സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യുന്നതിന് ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗ്രീൻ സലാഡ് കഴിക്കുക എന്നുള്ളതാണ്. പച്ചക്കറികളെ കഴിക്കാൻ പറ്റാവുന്ന പച്ചക്കറികളെ പച്ചയ്ക്ക് കഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് തക്കാളി കഴിക്കാൻ പറ്റും, കുക്കുംബർ കഴിക്കാൻ പറ്റും, കോവയ്ക്ക കഴിക്കാൻ പറ്റും. അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരുപാട് ഗ്രീൻ സലാഡുകളുണ്ട്, ഗ്രീൻസ് ആയിട്ടുള്ള വെജിറ്റബിൾസുകളുണ്ട്. അത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടുന്നതിനും നമ്മുടെ യുവത്വത്തെ നിലനിർത്തുന്നതിനും നമ്മുടെ പ്രായത്തെ റെഡ്യൂസ് ചെയ്യുന്നതിനും അത് കാരണമായി തീരുന്നു. അതിൽ തന്നെ തക്കാളി എന്ന് പറയുന്ന ഫ്രൂട്ട്, യഥാർത്ഥത്തിൽ തക്കാളി ഫ്രൂട്ട്സിൻ്റെ ഗണത്തിലാണ് ഉൾപ്പെടുന്നത്. നമ്മളീ പച്ചക്കറി കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതുകൊണ്ട് പച്ചക്കറിയുടെ ഗണത്തിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന, ഒരു ദിവസം ഒരു തക്കാളി നമ്മൾ കഴിക്കുക, തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ നമ്മുടെ സ്കിന്നിൻ്റെ നിറം കൂട്ടുന്നതിന്, ആ സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്തുന്നതിന് എല്ലാം ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അപ്പോൾ തക്കാളി കഴിക്കുമ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരില്ലേ?
പഠനങ്ങളിലൊന്നും അത് പറയുന്നില്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ പറഞ്ഞ് പഴകിയ ചില ശീലുകളാണ് തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരുമെന്ന്. ഏത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ച പഠനങ്ങളിലൊന്നും തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരുമെന്ന് ഞാൻ കേട്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തക്കാളി 100 ഗ്രാം തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ഓക്സലൈറ്റ്സ് എന്ന് പറയുന്നത് 5 മില്ലിഗ്രാമാണ്. എന്നാൽ കുക്കുംബറിലോ 20 മില്ലിഗ്രാം ഉണ്ട്. നമ്മുടെ ബെറി ഫുഡ്സുകളിൽ സ്ട്രോബെറി അതുപോലെയുള്ള ഫ്രൂട്ടുകളിൽ അടങ്ങിയിരിക്കുന്നത് 17 മില്ലിഗ്രാമാണ്. അങ്ങനെയാണെങ്കിൽ കുക്കുംബറും സ്ട്രോബെറിയൊക്കെ കഴിച്ചാലാണ് കിഡ്നി സ്റ്റോൺ വരുന്നത്. ഒരു ദിവസം നിങ്ങൾ ഒരു തക്കാളി കഴിക്കൂ, നിങ്ങളുടെ സ്കിന്നിന് പുതിയ തിളക്കവും പുതിയ ഭംഗിയും നല്ല യുവത്വവും എല്ലാം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ പ്രായത്തെ റെഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു അമൂല്യമായിട്ടുള്ള ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ് തക്കാളി. അതുപോലെ നമ്മുടെ പ്രായത്തെ കൺട്രോൾ ചെയ്യുന്നത് കൊളാജിൻ ആണ്. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുക, പ്രായം കൂടുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ പ്രായത്തെ കുറച്ച് നിർത്താൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ ഗ്രീൻ സലാഡുകൾ പോലുള്ള സാധനങ്ങൾ കഴിക്കുന്നത് കൊണ്ടും ഒക്കെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് അതിനനുസൃതമായ ഫ്രൂട്ട്സുകൾ. ഏറ്റവും കൂടുതൽ കൊളാജിൻ അടങ്ങിയിരിക്കുന്നത് മീനുകളിലാണ്. പ്രത്യേകിച്ച് നെയ്മയമുള്ള മീനുകൾ. ആ മീനുകളുടെ നെയ് ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും കൊളാജിൻ അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി മീൻ കഴിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ മീൻ ഗുളികകൾ കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാലും കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതാണ്. നമ്മുടെ പ്രായത്തെ റെഡ്യൂസ് ചെയ്യുന്നതിന്, യുവത്വത്തെ നിലനിർത്തുന്നതിന് കൊളാജിൻ വളരെ അത്യാവശ്യമായ ഘടകമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചിക്കൻ്റെ സൂപ്പ്, മട്ടൺ സൂപ്പ് ഒക്കെ കഴിക്കുകയാണ് എങ്കിൽ നമ്മുടെ കൊളാജിൻ, പ്രത്യേകിച്ച് സൂപ്പുകളിൽ പറയുന്നത് അതിൻ്റെ എല്ലുകൾ, ചിക്കൻ്റേതായ എല്ലുകൾ അല്ലെങ്കിൽ മട്ടൻ്റേതായ എല്ലുകൾ, അത് നമ്മൾ സൂപ്പ് വെച്ച് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലുകളുടെ ഇടയിൽ നിന്ന് ഊറി വരുന്ന ആ കൊളാജിൻ നമ്മുടെ കൂടുതൽ യുവത്വത്തെയും കൂടുതൽ ഭംഗിയെയും കൂടുതൽ സ്കിന്നിൻ്റെ തിളക്കവും ഒക്കെ നിലനിർത്തുന്നതിന് അത് കാരണമായിത്തീരുന്നു. നമ്മൾ വെള്ളം കുടിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നു, വെജിറ്റബിൾസ് കഴിക്കുന്നു, കൊളാജിൻ കൂട്ടാനായിട്ടുള്ള ഫുഡ് സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നു, അതിനുള്ള ഫുഡുകൾ കഴിക്കുന്നു. പക്ഷേ ഇത് മാത്രം പോരാ, നമ്മുടെ ശരീരത്തിന് നല്ല ഒരു എക്സർസൈസ് കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് യുവത്വത്തോടെ നിലനിൽക്കാൻ കഴിയുള്ളൂ. ഒരു ദിവസം നമ്മൾ നടക്കുന്ന ശീലമായിക്കോട്ടെ, അല്ലെങ്കിൽ യോഗയായിക്കോട്ടെ, മെഡിറ്റേഷൻ ആയിക്കോട്ടെ, ജിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നീന്തലായിക്കോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സർസൈസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് യുവത്വത്തോടു കൂടിയിട്ട് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇനി മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ഞാൻ അനുവർത്തിക്കുന്ന യോഗ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളാണ്. ഈ യോഗ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ നിങ്ങൾ ഇതോടൊപ്പം അനുബന്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന നെഗറ്റീവ് എനർജികൾ, അതോടൊപ്പം തന്നെ നെഗറ്റീവ് ചിന്തകൾ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ നമുക്ക് കഴിയും. അങ്ങനെ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സന്തോഷമുള്ളൊരു മനസ്സ്, യുവത്വമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകും. ഈ യുവത്വമുള്ള മനസ്സും ഈ യുവത്വമുള്ള മനസ്സ് നമ്മൾ യുവത്വമുള്ള ശരീരത്തെ ഉണ്ടാക്കുന്നു. അപ്പം അതുകൊണ്ട് നല്ല യുവത്വമുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. ഒരിക്കൽ ഒരു വീഡിയോയുടെ താഴെ സുധീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഒരു കമൻ്റ് എഴുതി, സന്തോഷമുള്ള മനസ്സുണ്ടെങ്കിലാണ് സൗന്ദര്യമുള്ള ശരീരം ഉണ്ടാവുകയുള്ളൂ, യുവത്വമുള്ള ശരീരം ഉണ്ടാവുകയുള്ളൂ. ആ സഹോദരൻ പറഞ്ഞത് 100% കറക്റ്റാണ്. അതിന് താഴെ ഒരുപാട് ആളുകൾ കമൻറ്റുകളായിട്ടും ആ കമൻറ്റിനെ ലൈക്ക് ചെയ്തുകൊണ്ടൊക്കെ വളരെ വലിയൊരു ക്യാമ്പയിൻ അവിടെ നടക്കുകയുണ്ടായി. എനിക്കത് വായിച്ചു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആ വ്യക്തി പറഞ്ഞത് 100% കറക്റ്റാണ്. നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ യുവത്വമുണ്ടോ? നിങ്ങളുടെ ശരീരത്തിലും യുവത്വം ഉണ്ടാവും. നിങ്ങളുടെ ശരീരം യുവത്വത്തോടുകൂടി ചെറുപ്പമായിട്ട് നിലനിൽക്കും. നിങ്ങൾ എത്ര ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര വെള്ളം കുടിച്ചാലും എന്തൊക്കെ ചെയ്താലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തിയാൻ കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് യുവത്വമുള്ള ശരീരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതിന് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിക്കുന്നത് നല്ല കാര്യമാണ്. പ്രായത്തെ എങ്ങനെ കുറയ്ക്കാമെന്ന ഈ വീഡിയോ എൻ്റെ ജീവിത അനുഭവമാണ്, എൻ്റെ ജീവിത പാഠങ്ങളാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഒരു ജീവിതവും നല്ല യുവത്വത്തോടു കൂടിയ ഒരു ശരീരവും യുവത്വമുള്ളൊരു മനസ്സും യുവത്വമുള്ള ഒരു ചിന്താഗതികളും എല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shiju Chacko.